കേരളത്തെ ഒന്നാകെ നടുക്കിയ സംഭവമായിരുന്നു മുണ്ടക്കയം സ്വദേശി ജസ്നയുടെ തിരോധാനം. എന്നാലിപ്പോൾ ജസ്നയുടെ തിരോധാനത്തിൽ പുതിയൊരു വെളിപ്പെടുത്തൽ പുറത്തു വന്നിരിക്കുകയാണ്. കാണാതെയാകുന്നതിന് 2 ദിവസം മുമ്പ് ജസ്നയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ ഒരു യുവാവിനൊപ്പം കണ്ടെന്നും ടെസ്റ്റ് എഴുതാൻ വന്നതാണെന്നാണ് പറഞ്ഞിരുന്നത് എന്നുമാണ് പുതിയ വെളിപ്പെടുത്തൽ. ലോഡ്ജിലെ താമസക്കാരിയാണ് ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. അടുത്ത ദിവസം പത്രത്തിൽ പടം കണ്ടാണ് ജസ്നയാണെന്ന് തിരിച്ചറിഞ്ഞതെന്നും ഉടൻ തന്നെ ലോഡ്ജുടമയെ വിവരമറിയിച്ചിരുന്നുവെന്നും വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീ തുറന്നു പറയുന്നുണ്ട്. വെളുത്ത് മെലിഞ്ഞ ചെറുപ്പക്കാരനാണ് ജസ്നയ്ക്കൊപ്പം ഉണ്ടായിരുന്നതെന്നും അവർ പറയുന്നുണ്ട്. അതേസമയം ചെറുപ്പക്കാരനെ ഇപ്പോൾ കണ്ടാൽ തിരിച്ചറിയാനാവില്ലെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ദീർഘകാലം ലോഡ്ജിലെ താമസക്കാരിയായിരുന്ന സ്ത്രീയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ആദ്യമായിട്ടാ ആ കൊച്ചിനെ അന്നവിടെ കണ്ടത്. അപ്പോൾ തന്നെ ലോഡ്ജ് ഉടമയോട് ഈ കൊച്ചെന്നാ അവിടെ നിൽക്കുന്നതെന്ന് ചോദിച്ചു. അതിന് പുള്ളി എന്നോട് വഴക്കുണ്ടാക്കി. ലോഡ്ജാണ്, പലരും വരും പോകും, നിനക്ക് ഇതിന്റെ അകത്തൊന്നും ഇടപെടേണ്ട കാര്യമില്ല. ഇവിടെ നടക്കുന്ന എന്തെങ്കിലും കാര്യങ്ങൾ ടൗണിൽ പറഞ്ഞാൽ നിന്നെ തീർത്ത് കളഞ്ഞാലും ചൊവ്വിനുള്ള ആരും ചോദിക്കാനില്ല എന്ന് പറഞ്ഞ് എന്നെ ഭീഷണിപ്പെടുത്തി എന്നുമാണ് സ്ത്രീ പറയുന്നത്. വെളുത്ത് മെലിഞ്ഞൊരു ചെറുപ്പക്കാരനാണ് ജസ്നയ്ക്ക് ഒപ്പമുണ്ടായിരുന്നത്. ടെസ്റ്റ് എഴുതാൻ എറണാകുളത്ത് പോവുകയാണെന്നാണ് പറഞ്ഞത്. 3-4 മണിക്കൂർ ലോഡ്ജിൽ ഉണ്ടായിരുന്നു. 12 മണിക്കും 1 മണിക്കും ഇടയിലാണ് ആ കുട്ടിയെ ഞാൻ കണ്ടത്. തിരിച്ച് 5 മണിക്ക് മുമ്പ് ഇറങ്ങിപ്പോവുകയും ചെയ്തു. ജസ്നയെ കാണുമ്പോൾ ഫോണിൽ നോക്കി നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടപ്പോൾ ചിരിച്ചു. അന്നേരമാണ് പല്ലേലെ കെട്ടുകമ്പി കണ്ടത്. ഒരു കൊച്ചു പെണ്ണല്ലേ വന്ന് നിൽക്കുന്നതെന്ന് കണ്ട് ശ്രദ്ധിച്ചതാണെന്നും അവർ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ വന്നപ്പോൾ അവർ വിവരം അന്വേഷിച്ചെന്നും അവരോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്നും സ്ത്രീ പറയുന്നുണ്ട്. ലോഡ്ജുടമയായ ബിജുവിനെ അവർ പത്തനംതിട്ട DYSP ഓഫീസിൽ കൊണ്ടുപോയി ചോദ്യം ചെയ്തിരുന്നുവെന്നും അവർ പറയുന്നുണ്ട്. പത്രത്തിൽ പടം കണ്ടപ്പോഴാണ് ജസ്നയാണെന്ന് തിരിച്ചറിഞ്ഞത്. അപ്പോൾ വീണ്ടും പോയി ബിജുവിനോട്, ബിജു, ഇത് അന്ന് വന്ന ആ കൊച്ചല്ലേ ഇതെന്ന് ചോദിച്ചു. അപ്പോൾ നിനക്ക് വേറെ പണിയൊന്നുമില്ലേ, ആവശ്യമില്ലാത്തതൊന്നും പറഞ്ഞുണ്ടാക്കരുതെന്ന് പറഞ്ഞ് പിന്നെയും ഭീഷണിപ്പെടുത്തിയെന്നും അവർ മാധ്യമങ്ങളോട് തുറന്നു പറയുന്നുണ്ട്. ലോഡ്ജിൽ നിന്ന് തന്നെ അടിച്ചിറക്കി വിട്ടതോടെയാണ് വിവരങ്ങൾ പുറത്തു പറയാൻ തീരുമാനിച്ചതെന്നും അവർ വ്യക്തമാക്കുന്നുണ്ട്. ജസ്നയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിട്ടുള്ള പുതിയ വെളിപ്പെടുത്തലിനെ കുറിച്ച് പ്രേക്ഷകരായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റുകളായി രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.